പുതുചരിതം രചിക്കുകയാണ്. കുണിയ പാൽക്കടലായിരിക്കുന്നു. നൂറിന്റെ നൂറിൽ തിളങ്ങുന്ന സമസ്ത, നാടിന് അറിവും അദബും പഠിപ്പിച്ച സമസ്ത, മതേതര രാജ്യത്തിന്റെ മണ്ണിൽ മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാൻ കുരുന്നിലെ പരിശീലിപ്പിക്കുന്ന സമസ്ത, നൂറ്റാണ്ട് കാലമായി മുസ്ലിം ഇന്ത്യയുടെ ഈമാനിന് കാവൽ നിൽക്കുന്ന സമസ്ത. സമസ്ത വിളിച്ചാൽ പിന്നെ അത് ദുനിയാവിന്റെ ഏത് മുക്കിലും മൂലയിലുമാണെങ്കിലും ഉമ്മത്തവിടെ എത്തും. ആഴിയുടെ അലമാലകളെപ്പോൽ അലയടിച്ചു വരും. ആ മഹാസാഗരമാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗരിയിൽ ഒരുങ്ങിയിരിക്കുന്നത്. ഈ മഹാസംഗമത്തെ അഭിസംബോധന ചെയ്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം ഉസ്താദ് PM Abdussalam Baqavi സംസാരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.